വീട്ടിലേക്ക് പോയിട്ട് ഒന്ന് രണ്ട് അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ നമ്മുടെ ശ്രീക്കുട്ടീനെ സ്കൂൾ വണ്ടിയിൽ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് അതേ വണ്ടി കയറിയിട്ട് ഞാൻ നമ്മുടെ കൊപ്പത്ത് എത്തിയിട്ടോ. 10 മണിക്ക് കൊപ്പത്ത് വന്ന് നിന്നിട്ട് 11:15 കൊപ്പത്തുനിന്ന് ഒരു ബസ് കിട്ടിയത്. എന്തായാലും വേണ്ടിയില്ല, വീട്ടിലെത്തി. വീട്ടിലെത്തിയ സന്തോഷത്തിൽ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നു കേട്ടോ. പിന്നെ തിരിച്ചു വരുന്ന നേരത്തെ ദേ ഞങ്ങൾ സപ്ലൈകോയിലൊന്ന് പോയി. അപ്പോൾ നമ്മുടെ KVR സ്കൂളിൻ്റെ തൊട്ട് മുന്നിലുള്ള സപ്ലൈകോയിലാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ ആ ഒരു സബ്സിഡിയുള്ള ഐറ്റംസൊക്കെ പപ്പ അങ്ങനെ എടുത്തിടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 3 കാർഡിനുള്ള ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും പപ്പയും ശ്രീകുട്ടനും കൂടി പോയിട്ടാണ് അങ്ങനെ ഐറ്റംസൊക്കെ വാങ്ങിയത്. അപ്പോൾ കടല, പയറ്, ഉഴുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. സബ്സിഡിയുള്ള ഐറ്റംസ് മാത്രം വാങ്ങി. സബ്സിഡി ഇല്ലാത്ത ഐറ്റംസ് ഒരുപാട് അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്കൊന്നും കണ്ണെത്തിച്ചില്ല. പിന്നെ അവിടുന്ന് സബ്സിഡി ഇല്ലാത്തതായിട്ട് നമ്മൾ ശ്രീകുട്ടിക്ക് ഒരു ബിസ്ക്കറ്റ് മാത്രമേ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വാങ്ങിയ സംഭവങ്ങളൊക്കെ ഇവിടെ എടുത്തു കൊണ്ടുവന്ന് വെച്ച് നേരെ ബില്ലടിച്ചിട്ട് പിന്നെ അതിൽ നിന്നൊക്കെ എല്ലാത്തിൻ്റെയും രണ്ടും മൂന്നും തരമൊക്കെ ആയിട്ട് എനിക്കുള്ള കവറിലേക്ക് പപ്പ ആക്കി തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ആക്കി തന്നു. ഞാൻ അവിടുന്ന് പട്ടാമ്പിക്കുള്ള ബസ് കയറി. ബസ്സുകാരാണെങ്കിലോ എന്നെ വാടാനാംകുറിശ്ശി കൊണ്ടുവന്നിട്ട് ഇറക്കി വിട്ടു കേട്ടോ. ഇവിടുന്ന് മേൽപ്പാലത്തിൻ്റെ പണി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നടന്നു പോയിട്ട് വേണം അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ പട്ടാമ്പിക്കുള്ള ബസ് കിട്ടും. അപ്പം നടന്നു പോയിക്കോളെന്നും പറഞ്ഞിട്ട് ആൾക്കാരെ ഇറക്കി വിട്ടു. സാധാരണ നമുക്ക് വെറുതെ ഒറ്റയ്ക്കൊക്കെ നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ദൂരമൊക്കെ അത്യാവശ്യം നടന്നു പോയിട്ട് വണ്ടിയൊക്കെ കയറാം അല്ലേ. അപ്പം ഇത് എൻ്റെ കയ്യിൽ ഒരു ലോഡ് സാധനങ്ങളും ഒക്കെ ആയിട്ട് പോകണോണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ നടന്നു പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വഴി കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയാം എന്തോ ഒരു ദുരിതമാണ് ഈ യാത്ര എന്നുള്ളത്. അപ്പം ഞാൻ എപ്പോഴും ഈ വഴിക്ക് വീട്ടിലേക്ക് പോകണോണ്ട് തന്നെ എനിക്കറിയാം കേട്ടോ ഇത് കൂടെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവരിത് കുറച്ച് ദിവസം അടച്ചിട്ടിട്ട് പണി എടുക്കുകയാണ്. ഈ കുറച്ച് ദിവസം അടച്ചിട്ട് പണി എടുത്താലെങ്കിലും ഇതിൻ്റെ പണി മുഴുവനായിട്ട് കഴിയുമോ എന്നുള്ളതാണ് കേട്ടോ സംശയം. അപ്പോൾ ദേ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ വാടാനാംകുറിശ്ശി റോഡ് കിടക്കണത്. ഈ ഇത് കൂടെ എങ്ങനെയാണ് നടന്നു പോകാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അറിയാത്ത അവസ്ഥയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ദേ ചടപടേന്ന് നടന്നു പോകും. ഇത്തിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെളിയും വഴുക്കലൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവിടെ തമ്പിട്ട് അങ്ങോട്ട് നിൽക്കും. പിന്നെ ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടികളും വരുന്നുണ്ട്, ചെറിയ ചെറിയ വണ്ടികളൊക്കെ അത് കൂടെ വരുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ദേ കൈ നിറച്ച് സാധനം ഏറ്റിയിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ആ ചെളിയും കുണ്ടും ഒക്കെ താണ്ടി കടന്നിട്ട് നമ്മുടെ ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ കമാനത്തിൻ്റെ ആ ഒരു പാലത്തിൻ്റെ അടിയിൽ ഇതേ കണ്ടില്ലേ നിറയെ വെള്ളവും ചെളിയൊക്കെ ആയിട്ട് കിടക്കാണ് കേട്ടോ. നല്ല കാലം എന്ന് പറയാലോ, ആ ഒരു നടന്നു വരുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന് നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം ഓടി വന്നു കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് എത്തി നോക്കുമ്പോഴേക്കും ബസ്സൊക്കെ അവിടെ അങ്ങനെ നിരന്ന് കിടക്കണ്ടായിരുന്നു. അവരവിടെ നിന്ന് നീട്ടി കൂവി വിളിക്കുന്നുണ്ട് പട്ടാമ്പി പട്ടാമ്പി പട്ടാമ്പിന്ന്. പട്ടാമ്പിക്കുള്ളവർ എന്തായാലും പോയി കയറുമല്ലോ. അതിപ്പോൾ കൂവിയാലും കൂവിയില്ലെങ്കിലും പോയി കയറും, കാരണം വേറെ വഴിയൊന്നുമില്ലല്ലോ. കയറിയ ബസ്സുകാർ പട്ടാമ്പി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിലും ഇറക്കി വിട്ടത് നമ്മുടെ ഈ ഒരു ശ്രീനാരായണയുടെ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അടുത്തൊരു സ്റ്റോപ്പിലാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ നടന്ന് എന്തായാലും കഷ്ടപ്പെട്ട് വന്നിട്ട് ഇതേ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ വന്ന് ബസ് കയറിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.